നമസ്കാരം. മലേഷ്യയിലേക്കുള്ള നമ്മുടെ യാത്രയുടെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ ആദ്യം കാണുന്നത് മലേഷ്യയിലെ പ്രസിദ്ധമായ തിയാൻഹൗ ക്ഷേത്രമാണ്. ബുദ്ധമതം, കൺഫ്യൂഷ്യനിസം, താവോയിസം എന്നിവയുടെ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ക്ഷേത്രം കലാവിരുന്നിൻ്റെ ഗംഭീര ഘടനയാണ്. ഇതിൻ്റെ തൂണുകൾ, മേൽക്കൂര, കൊത്തുപണികൾ ഇതൊക്കെ മനോഹരമായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ചൈനീസ് ടെമ്പിൾ എന്നും ഇതറിയപ്പെടുന്നു. രാവിലെ എട്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ക്ഷേത്രം തുറന്നിരിക്കുക. തിയാൻഹൗ ക്ഷേത്രത്തിൽ മൂന്ന് വ്യത്യസ്ത തരം ദേവതകളുണ്ട്. മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുന്ന തിയാൻഹൗ, കാരുണ്യത്തിൻ്റെ ദേവതയായ ഗുവാന്യൻ, തീരദേശ ദേവതയായ ഷുയി വെങ്ഷങ് നിയാങ് എന്നിവരാണിവർ. മേൽക്കൂരകളിൽ ഡ്രാഗൺ അലങ്കാരങ്ങളും ചുവപ്പും മഞ്ഞയും കളറിലുള്ള വിളക്കുകളും പെയിൻറ്റിങ്ങും അതിമനോഹരമായ കാഴ്ചകൾ തന്നെ. ഈ ക്ഷേത്രത്തിൽ രസകരമായൊരു സംഭവമുണ്ട്. അവിടെ കാണുന്ന ആ ബോക്സിന് മുകളിലായി കുറച്ച് സ്റ്റിക്കുകൾ വെച്ചിട്ടുണ്ട്. ആ സ്റ്റിക്ക് നമ്മൾ കുറച്ച് ഉയർത്തി താഴേക്കിട്ട് കഴിയുമ്പോൾ അതിലേത് സ്റ്റിക്കാണോ ഉയർന്നു നിൽക്കുന്നത് ആ സ്റ്റിക്കിൽ എഴുതിയിരിക്കുന്ന നമ്പർ പ്രകാരം താഴെയുള്ള ബോക്സിൽ നിന്നും നമുക്കൊരു ലെറ്റർ എടുക്കാവുന്നതാണ്. ആ ലെറ്ററിൽ നമ്മളെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ചുമൊക്കെയാണ് എഴുതിയിരിക്കുന്നത് എന്നാണ് വിശ്വാസം. ഞങ്ങളെല്ലാവരും അതൊന്ന് പരീക്ഷിച്ചു നോക്കി. വളരെ രസകരമായിരുന്നു ഈ സംഭവം. ക്ഷേത്രത്തിൻ്റെ അകത്തളങ്ങൾ മാത്രമല്ല, ക്ഷേത്രത്തിൻ്റെ പുറത്തും നിറയെ അലങ്കാരങ്ങളാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ് ക്ഷേത്രത്തിന് പുറത്തെങ്ങും കാണാനായിട്ട് സാധിക്കുക.
ഇനി നമ്മുടെ യാത്ര രാജകൊട്ടാരത്തിലേക്കാണ്. മലേഷ്യൻ രാജാവിൻ്റെ കൊട്ടാരം, Royal palace. രണ്ടായിരത്തി ഏഴിൽ തുടങ്ങി രണ്ടായിരത്തി പതിനൊന്നിൽ പണിതീർന്ന കിടിലൻ കൊട്ടാരമാണിത്. ഒരുപാട് സഞ്ചാരികളുണ്ടായിരുന്നു. എല്ലാവരും പാലസിന് മുൻപിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ മത്സരിക്കുകയായിരുന്നു. പാലസിൻ്റെ കോട്ടവാതിലിന് ഇരുവശത്തുമായി കാവൽക്കാരുണ്ട്. ഇവരുടെ ഡ്യൂട്ടി ചേഞ്ചിൻ്റെ സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് ഡ്യൂട്ടി കൈമാറ്റം. സൈനിക തലവൻ എന്ന് തോന്നിക്കുന്ന ഒരാളോടൊപ്പം രണ്ടു പേർ വരുന്നു. അവർ പോയി ഡ്യൂട്ടി ഏറ്റെടുത്ത് കാവലിന് നിന്നവരെയും കൊണ്ട് സൈനികൻ തിരിച്ചു പോകുന്നു. സഞ്ചാരികൾ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ മത്സരമായിരുന്നു. ഇനി നമ്മൾ പോകുന്നത് ജെന്റിങ് ഹൈലാൻഡ്സിലേക്കാണ്. പഹാങ്കിൽ ആയിരത്തി എണ്ണൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നിൻ പ്രദേശമാണ് ജെന്റിങ് ഹൈലാൻഡ്സ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ വ്യവസായിയായ ലിങ്കോ ടോങ് സ്ഥാപിച്ചതാണിത്. കേബിൾ കാറിലൂടെയുള്ള യാത്ര സാഹസികവും എന്നാൽ മനോഹരവുമായിരുന്നു. കാസിനോകളും തീം പാർക്കുകളും മാളുകളും റെസ്റ്റോറൻറ്റുകളുമൊക്കെ ഉൾപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണിത്. ചൂതാട്ടം അനുവദനീയമായ രാജ്യത്തെ ഏക സ്ഥലമാണ് ജെന്റിങ് ഹൈലാൻഡ്സ്. ജെന്റിങ് ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലാണ് ഇതിപ്പോഴുള്ളത്.
മലേഷ്യയിലെ K L C C aquarium കോലാലംപൂരിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമാണ്. K L C C convention സെൻറ്ററിൻ്റെ അടിയിലാണ് ഈ അക്വേറിയം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം തൊണ്ണൂറ് മീറ്റർ നീളമുള്ള ഓഷ്യൻ ടണലാണ്. ഗ്ലാസ് ടണൽ വഴി നടന്ന് മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ചയിൽ ഷാർക്ക്, റേ, കടലാമ, തിരണ്ടി തുടങ്ങി ഒട്ടേറെ മത്സ്യങ്ങൾ നമ്മുടെ മുകളിലൂടെ നീന്തുന്നത് നമുക്ക് കാണാം. നൂറ്റി അമ്പതിലധികം സമുദ്രജീവികളെ ഇവിടെ കാണാൻ സാധിക്കും. സന്ദർശകർക്ക് ജീവികളെ നേരിട്ട് കാണാനും സ്പർശിക്കാനും കഴിയുന്ന ടച്ച് പൂൾ മറ്റൊരു പ്രത്യേകതയാണ്. നിശ്ചിത സമയങ്ങളിൽ ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് കാണാൻ സാധിക്കും. ഇതുകൂടാതെ rain forest, shipwreck, living ocean, weird and wonderful എന്നിങ്ങനെ വ്യത്യസ്ത തരം തീമുകളിലാണ് അക്വേറിയം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. chocolate factory കാണാനും ചോക്ലേറ്റ് വാങ്ങാനും ഒക്കെയാണ് ഇനി അങ്ങോട്ടുള്ള യാത്ര. ഫാക്ടറിയിൽ ഓരോ സ്റ്റെപ്പും അവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വിവിധ തരം ചോക്ലേറ്റുകളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് ടേസ്റ്റ് ചെയ്ത് നോക്കാനുള്ള സൗകര്യവും ഒരുക്കുന്നുണ്ട്. ഗിഫ്റ്റ് ബോക്സുകളിലാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റുകൾ നമുക്ക് വാങ്ങാം. പക്ഷേ വില അല്പം കൂടുതലാണ് എന്ന് മാത്രം. പ്രസിദ്ധമായ പെട്രോണാസ് ടവറിൻ്റെ പിക്ചറൊക്കെയുള്ള നല്ല ബോക്സുകളിലാണ് പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. യാത്രകളിലെ വിശ്വസ്ത ചങ്ങാതിയായ മലബാർ ടൂർസിനൊപ്പമായിരുന്നു ഇത്തവണത്തെയും യാത്ര. നിങ്ങൾക്കും ബന്ധപ്പെടാം. Malabar tours and travels, eight zero zero eight zero zero double six three four. വീണ്ടും കാണാം. നന്ദി, ശുഭദിനം.